1000 watt വരുന്ന ഒരു അയേൺ ബോക്സ് 20 മിനിറ്റ് ഉപയോഗിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും എന്ന ചോദ്യത്തെ ആസ്പദമാക്കി മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് ഏകദേശം 1400 വ്യൂസ് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വീഡിയോ കണ്ട പ്രേക്ഷകരിൽ ഒരു വ്യക്തി എനിക്ക് ആ വീഡിയോയിൽ സംഭവിച്ച തെറ്റ് ചൂണ്ടിക്കാട്ടി ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തെറ്റ് സംഭവിച്ച ആ വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്തു. എന്നാൽ ആ വീഡിയോ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടത് പ്രകാരം ചെയ്ത വീഡിയോ ആയിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ ചെറിയ തെറ്റ് സംഭവിച്ചതുകൊണ്ട് എനിക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്തു. എന്നിരുന്നാലും സബ്സ്ക്രൈബറുടെ ആവശ്യം അവിടെ ബാക്കി നിൽപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന ആ വീഡിയോക്ക് പകരം ആ വീഡിയോയിൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തി ഇന്ന് അതേ വിഷയം തന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലെ വിഷയം എന്നത് 1000 വാട്ട് വരുന്ന അയേൺ ബോക്സ് 20 മിനിറ്റ് ഉപയോഗിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും? ഈ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് സിമ്പിളായി എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ video. Welcome back to GAMMA-RAYS. ഇവിടെയും യൂണിറ്റ് വൈദ്യുതി തന്നെയാണ് കണ്ടെത്തേണ്ടത്. എന്നാൽ ഇവിടെ യൂണിറ്റ് വൈദ്യുതി കണ്ടെത്തേണ്ടത് മണിക്കൂറിനെ ബേസ് ചെയ്തിട്ടല്ല, മറിച്ച് ഇവിടെ യൂണിറ്റ് വൈദ്യുതി കണ്ടെത്തേണ്ടത് മിനിറ്റിനെ ബേസ് ചെയ്തിട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നമ്മുടെ ഉത്തരക്കടലാസിൽ നമ്മൾ ആദ്യം യൂണിറ്റ് വൈദ്യുതി കണ്ടെത്താനുള്ള ഫോർമുല അഥവാ kilo watt into hour equal to watt into hour divided by 1000 എന്ന ഈ ഫോർമുല നമ്മൾ ആദ്യം എഴുതുക. അതിനുശേഷം kilo watt into hour equal to എന്നത് വീണ്ടും താഴോട്ട് എഴുതുക.
ഇനി ഫോർമുല അനുസരിച്ച് watt into hour divide by 1000 എന്ന് വരുന്നുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്ന വാട്ട് എന്നത് നമ്മുടെ ആ ഒരു ഉപകരണം അത് ഉപയോഗിക്കുന്ന വാട്ടാണ്. നമ്മുടെ ചോദ്യത്തിൽ 1000 വാട്ട് വരുന്ന അയൺ ബോക്സ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് വാട്ടിൻ്റെ സ്ഥാനത്ത് നമുക്ക് 1000 വാട്ട് എന്ന് എഴുതാം. ഇനി ഇവിടെ കാണുന്ന ഇൻറ്റു മാർക്ക് അത് നമുക്ക് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഫോർമുല അനുസരിച്ച് അവർ എന്നാണ് വരുന്നത്. പക്ഷേ നമ്മുടെ ചോദ്യത്തിൽ അയൺ ബോക്സ് ഉപയോഗിക്കുന്ന സമയം അത് കേവലം 20 മിനിറ്റ് ആണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് 20 മിനിറ്റ് സമയത്തെ നമുക്ക് അവറിലേക്ക് കൺവെർട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് അവറിൻ്റെ സ്ഥാനത്ത് 20 ഡിവൈഡ് ബൈ 60 എന്ന് എഴുതാം. ഇനി ഫോർമുല അനുസരിച്ച് ബാക്കി വരുന്നത് ഡിവൈഡ് ബൈ 1000 എന്നതാണ്. അത് നമുക്ക് അതുപോലെ തന്നെ ഇവിടെ എഴുതാം. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നത്, നമ്മളിവിടെ 20 മിനിറ്റ് സമയത്തെ അവറിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി അവറിൻ്റെ സ്ഥാനത്ത് നമ്മളിവിടെ 20 ഡിവൈഡഡ് ബൈ 60 എന്ന് എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ അതിന് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു എക്സാമ്പിൾ എന്ന നിലയിൽ നമ്മുടെ ചോദ്യം 1000 വാട്ട് വരുന്ന അയൺ ബോക്സ് 10 മിനിറ്റ് ഉപയോഗിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും എന്നതാണ് ചോദ്യം എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ 10 മിനിറ്റ് സമയത്ത് അവറിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ ചെയ്യേണ്ടത് ഈ 20 എന്ന് എഴുതിയ ഭാഗത്ത് നമ്മൾ 10 എന്ന് എഴുതുക. അതിനുശേഷം ഇതുപോലെ ഒരു ഡിവൈഡ് ബൈ ഇട്ട് കൊടുക്കുക. അതിനുശേഷം 60 എന്ന് എഴുതുക. അതിനുശേഷം ഇതുപോലെ രണ്ട് സൈഡിലും ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത സ്റ്റെപ്പായി നമ്മളിവിടെ ചെയ്യേണ്ടത് kilo watt into hour is equal to എന്നത് വീണ്ടും താഴോട്ട് എഴുതുക.
അതിനുശേഷം 1000 വാട്ട് എന്നത് നമുക്ക് അതുപോലെ തന്നെ താഴോട്ട് എഴുതാം. ഈ ഇൻറ്റു മാർക്കും നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ അവറിൻ്റെ സ്ഥാനത്താണ് 20 ഡിവൈഡ് ബൈ 60 എന്ന് എഴുതിയിട്ടുള്ളത്. അതായത് 20 മിനിറ്റ് സമയത്ത് അവറിലേക്ക് കൺവെർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ 20 മിനിറ്റ് സമയത്ത് അവറിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് ലഭിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ഉത്തരക്കടലാസിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ 20 ഹരിക്കണം 60 എന്ന് എഴുതുക. നമുക്ക് അതിൻ്റെ ആൻസറായി എത്രയാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സംഖ്യ എന്നത് ഈ ഒരു കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നമ്മൾ 20നെ 60 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ലഭിച്ച ആൻസർ എന്നത് 0.113 വരുന്ന ഒരു സംഖ്യയാണ്. നമുക്ക് അത് ഇവിടെ എഴുതാം. 20 മിനിറ്റ് സമയത്തെ അവറിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മളിവിടെ 20 ഡിവൈഡ് ബൈ 60 എന്നത് അത് അവറിൻ്റെ സ്ഥാനത്ത് എഴുതി. അതിനുശേഷം 20നെ 60 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ലഭിച്ച സംഖ്യ എന്നത് 0. അതിനുശേഷം ഒരു 11 3 എന്ന അക്കസംഖ്യ വരുന്ന ഒരു വലിയ സംഖ്യയാണ്. ഇത് അവറാണ്. അതുകൊണ്ട് നമുക്ക് അവറിൻ്റെ സ്ഥാനത്ത് അത് നമുക്ക് ഇവിടെ എഴുതാം.
ഇനി ബാക്കി വരുന്ന ഈ ഡിവൈഡ് ബൈ 1000 എന്നത് അത് നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട് എഴുതാം. ഇത് അവർ ആയതുകൊണ്ട് ഞാനിവിടെ അവർ എന്ന് എഴുതുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പായി നമുക്ക് kilo watt into hour equal to എന്നത് വീണ്ടും ഇതുപോലെ തന്നെ താഴോട്ട് എഴുതാം. അതിനുശേഷം നമുക്കിനി ഈ 1000 വാട്ടിനെ ഈ ഒരു അവർ കൊണ്ട് നമുക്ക് ഗുണിക്കാം. 1000 വാട്ടിനെ 0 പോയിൻറ്റിന് ശേഷം ഒരു 11 3 വരുന്ന ഈ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ എത്രയാണ് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം. 1000 ഇൻറ്റു 0.3 3 3 3 3 3 3 3 3 3 1 2 3 4 5 6 7 8 9 10 11 3 വരുന്നത്. അപ്പോൾ ഇനി ആൻസർ എത്രയാണെന്ന് നോക്കാം. നമുക്ക് ലഭിക്കുന്ന ആൻസർ എന്നത് 333 പോയിൻറ്റ് അതിനുശേഷം ഒരു 8 3 വരുന്ന സംഖ്യയാണ് നമുക്ക് ലഭിക്കുന്ന ആൻസർ. ആ സംഖ്യ നമുക്ക് ഇവിടെ എഴുതാം. ഇവിടെ നമ്മുടെ ഫോർമുല വരുന്നത് watt into hour divide by 1000 എന്നതാണ്. അതിൽ വാട്ടിനെ അവർ കൊണ്ട് ഗുണിച്ചപ്പോൾ ലഭിച്ച സംഖ്യ നമ്മളിവിടെ എഴുതി. ഇനി ഈ ഫോർമുല അനുസരിച്ച് ബാക്കി വരുന്നത് ഡിവൈഡ് ബൈ 1000 എന്നതാണ്. അത് നമുക്ക് ഇതിൻ്റെ അടിയിൽ എഴുതാം.
ഇനി അടുത്ത സ്റ്റെപ്പായി നമുക്ക് 333 പോയിന്റിന് ശേഷം 83 വരുന്ന ഈ സംഖ്യയെ 1000 കൊണ്ട് ഹരിക്കാം. 333.83 വരുന്നുണ്ട്. 1 2 3 4 5 6 7 8. ഇനി ഈ സംഖ്യയെ 1000 കൊണ്ട് ഹരിക്കണം. നമുക്ക് ലഭിക്കുന്ന ആൻസർ എന്നത് 0 പോയിന്റിന് ശേഷം 11 3 വരുന്ന ഒരു സംഖ്യയാണ്. 1 2 3 4 5 6 7 8 9 10 11. ആ സംഖ്യ നമുക്ക് ഇവിടെ എഴുതാം. 1000 വാട്ട് വരുന്ന അയൺ ബോക്സ് 20 മിനിറ്റ് ഉപയോഗിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും എന്നതായിരുന്നു ചോദ്യം. ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ എന്നത് 0 പോയിന്റിന് ശേഷം 11 3 വരുന്ന ഈ ഒരു സംഖ്യയാണ് ശരിയായിട്ടുള്ള ആൻസർ എന്നത്. പക്ഷേ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ ഇങ്ങനെ ലോങ് വരുന്ന ഒരു സംഖ്യ എടുക്കാറില്ല. അതുകൊണ്ട് 1000 വാട്ട് വരുന്ന അയൺ ബോക്സ് 20 മിനിറ്റ് ഉപയോഗിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും എന്ന ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ ആയിട്ട് നമുക്ക് 0.333 എന്ന് നമുക്ക് എടുക്കാം. ഇത് യൂണിറ്റ് വൈദ്യുതിയാണ്. 1000 വാട്ട് വരുന്ന അയൺ ബോക്സ് 20 മിനിറ്റ് ഉപയോഗിച്ചാൽ എത്ര യൂണിറ്റ് വൈദ്യുതി ചിലവാകും എന്ന ആ ചോദ്യത്തിൻ്റെ ആൻസർ എന്നത് 0.333 യൂണിറ്റ് വൈദ്യുതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ചില ഉപകരണങ്ങളുടെ ഫോട്ടോ വ്യക്തമായി കാണുവാൻ സാധിക്കും. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ഫോട്ടോ രൂപത്തിൽ കാണുന്ന ഈ ഉപകരണങ്ങൾ എല്ലാം തന്നെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ what measure ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസുകളാണ്. ഇവ നിങ്ങൾക്ക് ആമസോൺ വഴി വാങ്ങുവാൻ സാധിക്കും. ഇവ നിങ്ങൾക്ക് ആമസോൺ വഴി വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവയുടെ ആമസോൺ ലിങ്ക് അത് ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിട്ടുള്ള ആ ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അതാത് പ്രോഡക്റ്റുകൾ തീർച്ചയായും വാങ്ങുവാൻ സാധിക്കും. ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും അതെല്ലാം തന്നെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ പ്രേക്ഷകരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.